വിഭാഗീയതയ്ക്കെതിരെ ഒരുമയുടെ സാക്ഷ്യം നൽകാൻ കഴിയണമെന്ന് ഇടുക്കി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ. തിന്മയ്ക്കെതിരെ നന്മയുടെ ക്രിസ്തീയ സാക്ഷ്യം നൽകാൻ നമുക്ക് കഴിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജകുമാരി ദേവമാതാ തീർത്ഥാടന ദേവാലയത്തിൽ ഓശാനയുടെ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
വിഭാഗീയതയ്ക്കെതിരെ ഒരുമയുടെ ക്രൈസ്തവ സാക്ഷ്യം നൽകാൻ കഴിയണമെന്ന് ഇടുക്കി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു. വിഭാഗീയതയുടെയും ഒറ്റത്തിരിയലിന്റെയും അനുഭവങ്ങൾ സമൂഹത്തിൽ വളരുന്ന സാഹചര്യമാണ് ഇന്ന് ഉള്ളത്. ഇവയ്ക്കെതിരെ ഒരുമയുടെ ക്രിസ്തീയ സാക്ഷ്യം നൽകാൻ നമുക്ക് കഴിയണം. കുടുംബങ്ങളിലും സമൂഹത്തിലുമെല്ലാം മനുഷ്യത്വപരമായ ഒരുമയോടെ സന്ദേശം നൽകാൻ എല്ലാവരും പരിശ്രമിക്കണം. ഭിന്നതയാണ് കുടുംബങ്ങളുടെയും സമൂഹത്തിന്റെയും തകർച്ചയ്ക്ക് കാരണം. ഇതിനെതിരെ ഐക്യത്തിന്റെയും ഒരുമയുടെയും സാക്ഷ്യം നൽകാൻ കൂട്ടായ പരിശ്രമം ആവശ്യമാണ് എന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു. രാജകുമാരി ദൈവമാതാ തീർത്ഥാടന ദേവാലയത്തിൽ ഓശാനയുടെ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. Monsignor Abraham Purayatt, Father Joseph Thachukunnel, Father Amal Manimalakunnel, Father Alex Chernamkulam എന്നിവർ സഹകാർമ്മികർ ആയിരുന്നു. Shekinah news, Idukki.